ഏപ്രിൽ അവസാനവും മെയ് ആദ്യവും വലിയ പ്രതീക്ഷയോടുകൂടെ തിയേറ്ററിലെത്തിയ സിനിമകളായിരുന്നല്ലോ Pavi Caretaker, Malayali From India, Nadikar. ഈ സിനിമകളിൽ ഏതായിരുന്നു വലിയ ദുരന്തം, ഏതൊക്കെ സിനിമകൾക്ക് വിജയിക്കാൻ സാധിച്ചു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ 26-ാം തീയതിയായിരുന്നു Dileep മൂവി തിയേറ്ററിൽ എത്തിയത്. ജസ്റ്റ് കണ്ടിരിക്കാം, വൺ ടൈം വാച്ചബിൾ മൂവി എന്നൊക്കെയായിരുന്നു ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ പ്രേക്ഷകരിൽ നിന്നും ഈ ഒരു ചിത്രത്തിന് കിട്ടിയ report. One time watchable movie എന്ന റിപ്പോർട്ട് ഉണ്ടായിട്ടും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഈ ഒരു ചിത്രത്തിന് സാധിച്ചില്ല. മെയ് 1-ാം തീയതിയായിരുന്നു നിവിൻ പോളി ചിത്രമായ മലയാളി From India തിയേറ്ററിൽ എത്തിയത്. 30 കോടിയോളം ബഡ്ജറ്റിൽ പൂർത്തിയായ ചിത്രത്തിനും വലിയ ആ ഒരു അഭിപ്രായം ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ചിത്രത്തിന് വേൾഡ് വൈഡിൽ നിന്ന് കിട്ടിയ കളക്ഷൻ എന്ന് പറയുന്നത് ഇതുവരെയും 18 കോടിയോളം രൂപയാണ്. Dileep ചിത്രത്തിനും വേൾഡ് വൈഡിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു സമാനമായ കളക്ഷൻ തന്നെയാണ് ഇതുവരെയും നേടാൻ സാധിച്ചത്. പക്ഷേ നിവിൻ പോളി ചിത്രത്തിന് 30 കോടി രൂപയോളമാണ് ബഡ്ജറ്റ്. Dileep ചിത്രത്തിന് 10 കോടിയിൽ താഴെ മാത്രമേ ബഡ്ജറ്റ് വന്നിട്ടുള്ളൂ. രണ്ട് സിനിമക്കും തിയേറ്റർ കളക്ഷനിലൂടെ ഹിറ്റിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും കുറച്ചും കൂടെ മുന്നിട്ട് നിൽക്കുന്നത് ബഡ്ജറ്റ് കുറഞ്ഞത് കാരണം Dileep ചിത്രം തന്നെയാണ്. OTT റൈറ്റ്സും സാറ്റലൈറ്റ് റൈറ്റ്സ് എല്ലാം വിറ്റുപോയതോടുകൂടെ Dileep ചിത്രം പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. മെയ് 3-ാം തീയതി തിയേറ്ററിലെത്തിയ കൂട്ടത്തിലെ മൂന്നാമനാണല്ലോ ടൊവിനോ തോമസിന്റെ നടികർ എന്ന് പറയുന്ന ചിത്രം. ചിത്രമാണ് തിയേറ്ററിൽ ഏറ്റവും വലിയ ദുരന്തമായി മാറിയത്. ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു ടൊവിനോയുടേത്. വേൾഡ് വൈഡിൽ നിന്ന് ഇതുവരെയും 10 കോടിയോളം രൂപ നേടാൻ ചിത്രത്തിന് സാധിച്ചിട്ടില്ല. കേരള കളക്ഷൻ മാത്രം 5 കോടിയിലേക്ക് എത്താനും ടൊവിനോ ചിത്രത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. കൂട്ടത്തിലെ ഏറ്റവും വലിയ ദുരന്ത സ്റ്റാറ്റസ് നേടിയ ചിത്രമായി തീരുകയായിരുന്നു നടികർ. കളക്ഷൻ വൈസ് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ ഇവിടെ സംസാരിച്ചത്. അത് നോക്കാതെ സിനിമ കണ്ടിട്ട് കൂട്ടത്തിലെ ഏറ്റവും വലിയ ദുരന്തം ഏതാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജുരുജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പിടിക്കുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. Okay, bye.